കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആദരിക്കൽ ചടങ്ങും എറിയാട് യൂണിറ്റ് വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ഭദ്രം സാമ്പത്തിക സഹായവും നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉന്നത വിദ്യാഭ്യാസം നേടിയ വ്യാപാരികളുടെ മക്കൾക്കുള്ള അവാർഡ് ദാനവും ക്യാഷ് അവാർഡും ഉന്നത മേഖലയിൽ വിജയം നേടിയവർക്കുള്ള അവാർഡ്, സംസ്ഥാന ഏറ്റവും നല്ല ഹോമിയോ ഡോക്ടർക്കുള്ള ജയറാം അവാർഡ് നേടിയ ഡോക്ടർ നസീറിന് ആദരവ് നൽകി. വ്യാപാരിയെ ഗോകുൽ സമിതിയിൽ ഉൾപ്പെട്ട മരിച്ചവർക്കും അവരുടെ ബന്ധുക്കൾക്കും സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ളവർക്കും അനുശോചനം രേഖപ്പെടുത്തി. നിസാർ യു ബസാർ അനുശോചനം പറഞ്ഞു. ഏകോപന സമിതി മണ്ഡലം പ്രസിഡന്റായ കെ എസ് രാജീവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. കയ്പമംഗലം ജനറൽ കൺവീനർ സച്ചിദാനന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി.
തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാനത്ത് തന്നെ ഒരു മാതൃകയാണ്. അത് പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ മാതൃകാപരമായി മുന്നോട്ട് നയിച്ച തൃശ്ശൂർ ജില്ലയിലെ നമ്മുടെ പ്രസിഡന്റ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ കെ വി അബ്ദുൽ ഹമീദ് അവറുകളുടെ നേതൃത്വത്തിൽ, ശ്രീ വിനോദേട്ടൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി കാലോചിതമായ മനുഷ്യനാവശ്യമായ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഓരോ വ്യാപാരികളെയും അവരെ കുടുംബാംഗങ്ങളെയും നിലനിർത്തുന്നതിന് വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് ഭദ്രം പദ്ധതി. ഭദ്രം ഭദ്രം പ്ലസ് പദ്ധതിയിലൂടെ തൃശ്ശൂർ ജില്ലയിൽ അൻപത് കോടി രൂപ വിതരണം ചെയ്തുകൊണ്ട് വ്യാപാരികളുടെ കുടുംബത്തിന് അത്താണിയായി മാറിയിരിക്കുകയാണ് തൃശ്ശൂർ ജില്ലയിലെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി.
യൂത്ത് വിംഗ് കയ്പമംഗലം കൺവീനർ കണ്ണൻ, ഇബ്രാഹിംകുട്ടി എന്നിവർ ആശംസകൾ നേർന്നു. ട്രഷറർ ഹുസൈൻ നന്ദി പറഞ്ഞു.